ഷോക്കേസിൽ വെക്കുന്ന ഫ്ലവർ വേസിൽ വെച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല സൂപ്പറാണ്.
ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ഇതേപോലത്തെ പുല്ല് കണ്ടിട്ടുണ്ടോ? Pampas grass എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇവിടെ ഇത് കളയായിട്ടൊക്കെയാണ് വളരുന്നത്. പക്ഷേ ഇത് ആമസോണിലും അതുപോലെ തെമൂലൊക്കെ ഭയങ്കര വിലയാണ്, നല്ല വിലയുണ്ട് ഇതിന്. നമുക്കിത് ഷോക്കേസിൽ ഓരോരുത്തരെ അഭിരുചിക്കനുസരിച്ച് പല രീതിയിലും ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കട്ടോ. ഞാനിത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതെന്താണ് റെഡിയാക്കിയതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്. ഇതാ ഇതേപോലെ രണ്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. നമുക്കിത് ഷോക്കേസിലും റൂമിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും. ഞാനിവിടെ ബുക്ക് ഷെൽഫിൻ്റെ മുകളിൽ വെച്ചതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറയണേ.